ആറ് മണിക്കൂറിൽ കുറവാണ് ഉറക്കം എങ്കിൽ നിങ്ങൾക്ക് പ്രമേഹം മുതൽ ക്യാൻസർ വരെ ഉണ്ടാകാം. വിശദീകരിക്കാം ethnic health court. എന്തിനാണ് ഉറങ്ങുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദിവസത്തിലെ നല്ലൊരു ശതമാനം സമയവും ഉറങ്ങാനായി മാറ്റിവെക്കുന്നത് വെറുതെയല്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. സംസാരം, ഓർമ്മശക്തി, നൂതനാശയങ്ങൾ, നല്ല ചിന്തകൾ എന്നിവ പോലുള്ള വൈജ്ഞാനിക കഴിവുകൾ സാധാരണ നിലയിലാക്കാൻ ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ തലച്ചോറിന്റെ വികാസത്തിന് ഉറക്കം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇനി ഉറങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉറക്കക്കുറവ് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനശേഷിയെ ഗുരുതരമായി ബാധിക്കുന്നു. എപ്പോഴെങ്കിലും ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി പറയുന്ന അനന്തരഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അസ്വസ്ഥമായ സ്വഭാവം, മനം പിരട്ടൽ, ദേഷ്യം, മറവി, ഏകാഗ്രത കുറവ്, ശ്രദ്ധക്കുറവ് എന്നിവയുണ്ടാകുന്നു. ഉറക്കത്തിന്റെ പങ്ക് മനസ്സിലാക്കാനുള്ള ഒരു നല്ല മാർഗം നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കുക എന്നതാണ്. ഒന്ന്, രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്നു. ഉറക്കക്കുറവ് മൂലം രോഗപ്രതിരോധ സംവിധാനം തകരാറിലാകും. ആന്റിബോഡികളും ടി ലിംഫോസൈറ്റുകളും കുറയും. അങ്ങനെ ശരീരം അണുബാധയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളതായി മാറുകയും രോഗത്തിനെതിരെ പോരാടാനുള്ള കഴിവ് കുറയുകയും ചെയ്യും. ഉറക്കക്കുറവുള്ളവർക്ക് ജലദോഷവും ഇൻഫ്ലുവൻസയും വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, വിട്ടുമാറാത്ത രോഗങ്ങൾ. ദീർഘകാല ഉറക്കമില്ലായ്മ ഉള്ളവരിൽ പൊണ്ണത്തടി, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉറക്കക്കുറവ് കോർട്ടിസോൾ, ഗ്രലിൻ എന്നിവയുടെ അളവ് കൂടുന്നതിനും ലെപ്റ്റിന്റെ അളവ് കുറയുന്നതിനും കാരണമാകുന്നു. ഗ്രലിൻ വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിനും ലെപ്റ്റിൻ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നതിനാൽ ഇടയ്ക്കിടെയോ ദീർഘകാല അടിസ്ഥാനത്തിലോ ഉറക്കക്കുറവ് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും പൊണ്ണത്തടിക്കും കാരണമാകും. മൂന്ന്, പ്രമേഹവും ക്യാൻസറും. ഉറക്കമില്ലായ്മയെ തുടർന്ന് ഇൻസുലിൻ അളവ് വർദ്ധിക്കുന്നു. ഇത് ടൈപ്പ് ടു പ്രമേഹത്തിന് കാരണമാകും. വീണ്ടും ഉറക്കക്കുറവ് ഇരുപത്തിനാല് മണിക്കൂറിലധികം നീണ്ടുനിന്നാൽ രക്തസമ്മർദ്ദം ഉയരുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. രാത്രിയിൽ ആറു മണിക്കൂറിൽ താഴെ ഉറങ്ങുമ്പോൾ വിഷാദത്തിനും ഉത്കണ്ഠയ്ക്കും സാധ്യത വർദ്ധിക്കുന്നു. ഉറക്കക്കുറവുള്ളവരിൽ ക്യാൻസർ സാധ്യതയും കൂടുതലാണ്. നാല്, വന്ധ്യത. ഉറക്കക്കുറവ് പ്രത്യുൽപാദന ഹോർമോണുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും അതുവഴി അണ്ഡോൽപാദനം ശരിയായി സംഭവിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് വന്ധ്യതയ്ക്ക് കാരണമാകും. കൂടാതെ ഉറക്കക്കുറവുള്ള വ്യക്തികളിൽ ലിബിഡോ കുറവായിരിക്കും. അഞ്ച്, അക്കാദമിക് പ്രശ്നങ്ങൾ. ഉറക്ക പ്രശ്നങ്ങളുള്ള കുട്ടികൾ സ്കൂളിൽ ഊർജ്ജസ്വലരല്ലാതെ ഇരിക്കുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് ഏകാഗ്രതയെ ബാധിക്കുന്നു. ശ്രദ്ധക്കുറവ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest.